ഭയങ്കര ചൂടാണേ. വെളിയിലൊരു യാത്ര കഴിഞ്ഞേച്ച് വന്നതാണ്, ദാഹം കൊണ്ട് വയ്യ. വെളിയിൽ നിന്ന് വെള്ളമൊന്നും കുടിച്ചില്ല. അപ്പം ഞാൻ നോക്കും നല്ല ഫ്രഷായ ഓറഞ്ച് കിട്ടി, അത് മേടിച്ചുകൊണ്ട് വന്നു. അപ്പോൾ അതൊരു ജ്യൂസ് അടിച്ചാലോ, ഇനി ജ്യൂസിൻ്റെ കാലമല്ലേ. അപ്പം ഞാൻ ഈ ഓറഞ്ച് പൊളിച്ച് അതിൻ്റെ അല്ലി എടുക്കട്ടെ, അതിനകത്ത് കുരുകൂടെ കളയണം. കളഞ്ഞിട്ട് വേണം നമുക്ക് ജ്യൂസ് അടിക്കാൻ. മുന്തിരി നാളെ ആയിട്ട് ജ്യൂസ് അടിക്കാം, നല്ല ഫ്രഷ് മുന്തിരി കേട്ടോ. അപ്പോൾ ഓക്കെ, ഞാനിത് പൊളിച്ച് ജ്യൂസ് അടിച്ചോണ്ട് വരട്ടെ. അരിയെല്ലാം എടുത്ത് കളഞ്ഞേ. അരി ചിലപ്പം നമുക്ക് കഴിക്കാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ട് അരിയൊക്കെ എടുത്ത് മാറ്റിയേ. ഇപ്പോൾ ചൂടുകാലമല്ലേ, നമ്മുടെ ശരീരത്തിന് തണുപ്പ് ആവശ്യമാണ്. എന്തെല്ലാം ജ്യൂസ് വേണേലും നമുക്ക് കുടിക്കാം. നാരങ്ങ വെള്ളം മാത്രമല്ല, കരിക്കും വെള്ളം കുടിക്കാം, മോരും വെള്ളം കുടിക്കാം, ഈ ഓറഞ്ച് ജ്യൂസ് കുടിക്കാം, മുന്തിരി ജ്യൂസ് കുടിക്കാം, അനാറ് കുടിക്കാം, എല്ലാം കുടിക്കാം. പിന്നെ കുക്കുംബർ ഉണ്ടല്ലോ, കുക്കുംബർ അതിൻ്റെ തൊലി പീൽ ചെയ്ത് കളഞ്ഞിട്ട് ആ കുരുവൊക്കെ ഇച്ചിരി എടുത്ത് കളഞ്ഞിട്ട് ക്യാരറ്റും ഈ കുക്കുംബറും കൂടെ ജ്യൂസ് അടിച്ച് കുടിക്കുന്ന നല്ല വയറിന് നല്ലതാണ്. പിന്നെ ഈ ഷുഗറൊക്കെ ഉള്ളവർക്ക്, ഈ മലമുറുക്കമൊക്കെ ഉള്ളവരുണ്ടായിരിക്കും. ഷുഗർ ഉള്ളവർക്ക് അറിയാം എന്തെല്ലാം പ്രശ്നങ്ങളാണെന്ന്. വയറ്റിൽ നിന്ന് പോകാതെ കിടന്ന് വിഷമിക്കുന്നവരുണ്ട്. അവർക്കൊക്കെ ഈ കുക്കുംബർ, ഈ ക്യാരറ്റ്, തക്കാളി, ഒനിയൻ എല്ലാം കൂടെ അരിഞ്ഞു കൂട്ടി അത് ചുമ്മാ തിന്നുന്നതാണെങ്കിൽ നല്ലതാണ്. അല്ലെങ്കിൽ കുക്കുംബറും ക്യാരറ്റും കൂടെ ജ്യൂസ് അടിച്ച് കുടിക്കുന്നത് നല്ലതാണ്. ഇതൊക്കെ ശരീരത്തിന് നല്ലതാണ്. എല്ലാവരും ചോദിക്കും ഇതെല്ലാം കുടിച്ചിട്ട് നീലാമ്മ ചേച്ചി എന്നെ ഇങ്ങനെ ഇരിക്കുന്നതെന്ന്. എൻ്റെ ശരീരം നന്നാകത്തില്ല, ഞാൻ ഇങ്ങനെയാണ്. എത്ര ആയാലും നന്നാകില്ല, ഞാൻ ഇങ്ങനെയാണ്. അപ്പോൾ എൻ്റെ ജ്യൂസ് അടിച്ചു. 2 ഗ്ലാസ് ഇല്ലെന്ന് തോന്നുന്നു കേട്ടോ. ക്യാമറാമാനും ഇച്ചിരി കൊടുക്കണമല്ലോ. മധുരമാ വേണ്ടെന്ന് പറയും. 2 പേർക്ക് ഷുഗറും ഉണ്ട്. പക്ഷേ കുടിക്കുമ്പം രണ്ടുപേരും കുടിക്കണ്ടേ. 2 ഗ്ലാസ് കാണുമെന്ന് ഓർത്താണ് എടുത്തത്, പക്ഷേ ഇത്രയേ ഉള്ളൂ, കുറച്ചേ കുടിക്കുന്നുള്ളൂ.
ആ, കുറച്ച് മതി, കുറച്ച് മതി.
പിന്നെ എല്ലാവരും ചോദിക്കുന്നത് ഈ ക്യാമറാമാൻ ക്യാമറാമാൻ എന്ന് പറയുന്നത് എന്തിനാണ്? ക്യാമറാമാൻ അതുകൊണ്ട് എൻ്റെ ക്യാമറാമാനാണ് അച്ചായൻ. അച്ചായൻ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയത്തില്ല. പിന്നെ ആരാ വീഡിയോ പിടിക്കുന്നത്, ആരാ സപ്പോർട്ട് ചെയ്യുന്നതെന്നൊക്കെ ഓരോരുത്തർ ചോദിക്കും. ഈ പുതിയ പുതിയ ആൾക്കാർ ഒത്തിരി പേര് കാണുന്നുണ്ട് എൻ്റെ വീഡിയോ. അപ്പോൾ അവർക്കൊന്നും അറിയത്തില്ലല്ലോ. പഴയ ആൾക്കാർക്ക് അറിയാമായിരിക്കും ക്യാമറാമാൻ ആരാ, അച്ചായൻ ആരാന്നൊക്കെ അറിയാം. ഞാൻ നേരത്തെ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇപ്പം ഇനി പുതിയ പുതിയ ആൾക്കാർ വരുമ്പോഴാണ് ഓരോ കാര്യങ്ങൾ ചോദിക്കുന്നത്. അപ്പം ഞാൻ എൻ്റെ ജീവിതം ഒരു തുറന്ന പുസ്തകം, എല്ലാവരോടും തുറന്നാണ് സംസാരിക്കുന്നത്. എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും അറിയാം. അപ്പോൾ പുതിയ പുതിയ ഫ്രണ്ട് വരുന്നവർക്ക് അറിയത്തില്ല ക്യാമറാമാൻ എന്ന് പറഞ്ഞാൽ ക്യാമറ, എൻ്റെ വീഡിയോയുടെ ക്യാമറ എല്ലാം പിടിക്കുന്നത് അച്ചായനാണ്. അതുകൊണ്ടാണ് ക്യാമറാമാൻ എന്ന് പറയുന്നത്. അതായത് ശകലം കൊടുത്തേക്കാം അല്ലേ? എന്നാ കുടിച്ച് നോക്കട്ടെ.
ആ, മധുരമുണ്ടോ? മധുരമുണ്ടോ?
ഞാൻ മധുരം ഇട്ടില്ല, മധുരം ഇട്ടില്ല.
ആ ആ ആ, മധുരം വേണ്ട, കുറച്ച് മധുരം മതി.
അപ്പം നിങ്ങളറിയാതെ ഒരു ചെറിയൊരു സംഗതി ഇതിനകത്ത് ഇട്ടു. ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി ഞാൻ ഇട്ടു. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. എല്ലാവരും വേനൽക്കാലം ആകുമ്പോൾ ഇങ്ങനെ ഓരോ orange juice, carrot juice, pineapple juice, ഇങ്ങനെ ജ്യൂസുകളൊക്കെ കുടിക്കുക കേട്ടോ. അത്യുത്തമമാണ്. ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വരാവേ. എൻ്റെ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ.